ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ വ്യത്യസ്തമായി ഉണ്ടാക്കുന്നതും വ്യത്യസ്ത രുചിയിലുള്ളതുമായ ഒരു ചെറുപയർ കറിയുടെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനായിട്ട് വേണ്ടത് ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അരക്കപ്പ് ചെറുപയറാണിത്. മോർണിംഗിൽ ഞാനിതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞതിന് ശേഷം ഒരു കുക്കറിലേക്ക് നല്ലതുപോലെ തന്നെ ക്ലീനാക്കി ഇട്ടുകൊടുത്തിട്ടുണ്ട്. അരക്കപ്പിൻ്റെ അളവ് ഇപ്പോൾ മോർണിംഗിൽ കുതിർന്ന് വന്നപ്പോഴേക്കും ഒരു കപ്പായിട്ടുണ്ട്. കുതിർത്ത് വെച്ച ചെറുപയറായത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. ചെറുപയർ എപ്പോഴും വേവിക്കുമ്പോഴും കുതിർത്ത് വെച്ച് തന്നെയാണ് വേവിക്കുന്നത് തന്നെയാണ് നല്ലത്. ഞാൻ ഇതാ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും ഒരു കപ്പ് വെള്ളവും ചേർത്ത് 2 വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. 2 വിസിൽ വരുമ്പോഴേക്കും നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും ഇത്. അങ്ങനെ നമ്മുടെ ചെറുപയർ ഇവിടെ വെന്ത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചേർക്കാനായിട്ടുള്ള അരപ്പ് റെഡിയാക്കണം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരക്കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ വലിയ ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 പച്ചമുളക്, അതിൻ്റെ കൂടെ തന്നെ കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ടൊന്ന് അരഞ്ഞിട്ടണ്ട, ജസ്റ്റ് ഇതൊന്ന് അരച്ചെടുത്താൽ മതി. ഇനി നമുക്ക് അരച്ചത് അവിടെ മാറ്റി വെക്കാം. പിന്നെ ഒരു പാത്രം അടുപ്പത്ത് വെക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടിയാൽ ഇതിലേക്ക് 4 വറ്റൽമുളകും അതുപോലെ തന്നെ അരിഞ്ഞു വെച്ച 2 പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി നിങ്ങൾക്ക് ഇഷ്ടമുള്ള അങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. 1 ടേബിൾ സ്പൂൺ നിറയെ ഇഞ്ചിയും അതുപോലെ 10 അല്ലി വെളുത്തുള്ളിയുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
നീളത്തിൽ കട്ട് ചെയ്തുകൊണ്ടാണ് കൂടുതലായിട്ട് തോന്നുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ഉള്ളിയും അതുപോലെ തക്കാളിയും കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനൊരു ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുക. ഇതൊന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ഇത് നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം വേവിച്ചെടുക്കുക. തക്കാളിയൊക്കെ നല്ല ഉടഞ്ഞ് കിട്ടുന്ന രീതിയിൽ വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇതൊന്ന് റെഡിയായി കിട്ടിയാൽ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുക. മിക്സിയിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. അതിലുള്ള തേങ്ങയുടെ ബാലൻസൊക്കെ നമ്മുടെ കറിയിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് തിളക്കാൻ തുടങ്ങിയാൽ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചെറുപയർ ചേർത്ത് കൊടുക്കാം. ചെറുപയർ ചേർത്ത് കൊടുത്താൽ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യമാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ലൂസ് കൺസിസ്റ്റൻസിയിലാണ് വേണ്ടതെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഈ ഒരു തിക്കിലാണ് വേണ്ടതെങ്കിൽ അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇനി ഇതിതാ നല്ല പോലെ തന്നെ തിളപ്പിച്ചെടുക്കണം. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കുക. തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതിട്ട് കൊടുക്കാം. അതും കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ആക്കുക. നമ്മുടെ ഈ ഒരു ചെറുപയർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും എന്തായാലും ഈ റെസിപ്പി ഇഷ്ടമാവും. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. വേറൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവരോടും bye. Thanks for watching my video.